എല്ലാ കൂട്ടുകാർക്കും കോഫി ടൈം ബുക്ക് റിവ്യൂസിൻ്റെ ഓഡിയോ ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് അവതരിപ്പിക്കുന്നത് വിശ്വസാഹിത്യ കഥകളിൽ നിന്ന് സിൻബാദിൻ്റെ കപ്പൽ യാത്രകൾ എന്ന നോവലിൻ്റെ അവസാന ഭാഗം. ജീവനോടെ കുഴിച്ചിടപ്പെടുന്നതും നരഭോജികളാൽ ആഹരിക്കപ്പെടുന്നതും ഒരുപോലെ ഭീകരമായി എനിക്ക് തോന്നി. എങ്കിലും എനിക്ക് ക്രൂരമായ ആ നിയമത്തിന് വിധേയനാകാതെ മറ്റ് മാർഗമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഭാര്യയുടെ മരണവൃത്താന്തമറിഞ്ഞ് ശവസംസ്കാരത്തിനായി ആളുകൾ എത്തിത്തുടങ്ങി. സേവകന്മാരാലും പൗരപ്രമാണികളാലും അനുഗതനായി രാജാവ് ശവസംസ്കാര ചടങ്ങിൽ സംബന്ധിക്കാൻ എഴുന്നള്ളി. ശവസംസ്കാര സ്ഥലം അടുക്കുംതോറും എൻ്റെ ഹൃദയവ്യഥയും ഒന്നിനൊന്ന് വർദ്ധിച്ചുകൊണ്ടിരുന്നു. അവസാനം പർവ്വതാഗ്രത്തെ സമീപിച്ചപ്പോൾ അടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്ന ഭീകരതയോർത്ത് ഞാൻ വാവിട്ട് നിലവിളിച്ചുപോയി. പ്രാണരക്ഷാർത്ഥം ഞാൻ രാജാവിനോട് ഇപ്രകാരം കേണപേക്ഷിച്ചു: മഹാരാജാവേ, ഞാൻ ഒരു വിദേശിയാണെന്ന് അവിടത്തേക്ക് അറിയാമല്ലോ. എൻ്റെ സ്വദേശത്ത് എനിക്ക് ഭാര്യയും കുട്ടികളുമുണ്ട്. അതിനാൽ ക്രൂരമായ ഈ നിയമത്തിൽ നിന്നും എന്നെ രക്ഷിക്കാൻ ദയവുണ്ടാകണം. രാജാവിൻ്റെ സന്നിധിയിൽ എൻ്റെ പ്രകടനങ്ങളും അപേക്ഷയും കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. എൻ്റെ അപേക്ഷ കേവലം ഒരു വനരോദനം മാത്രമായി അവശേഷിച്ചു. രാജാവോ അവിടെ കൂടെയുണ്ടായിരുന്ന മറ്റാളുകൾക്കോ എന്നോട് യാതൊരു കരുണയും തോന്നിയില്ല. എൻ്റെ അവസാനം അടുത്തു കഴിഞ്ഞുവെന്ന് ഞാൻ തീരുമാനിച്ചു. ഭാര്യയുടെ മൃതശരീരം കിടത്തിയിരുന്ന ശവമഞ്ചം ആ ഗുഹാന്തർഭാഗത്തേക്ക് നിക്ഷേപിച്ചു. അടുത്തതായി അവർ എന്നെയും പിടികൂടി മറ്റൊരു മഞ്ചത്തിൽ കിടത്തിയിട്ട് അതും ആ കുഴിയുടെ അഗാധതയിലേക്ക് നിക്ഷേപിച്ചു. പതിവ് പോലെ ഒരു ഭരണി വെള്ളവും ഏഴ് അപ്പക്കഷ്ണങ്ങളും എന്നെ കിടത്തിയിരുന്ന മഞ്ചത്തിലും വെച്ചിട്ടാണ് അവർ മഞ്ചത്തെ ആ ഗുഹാന്തർഭാഗത്തേക്ക് താഴ്ത്തിയത്. മഞ്ചവും ഞാനും കൂടി ആ ഗുഹയുടെ അടിത്തട്ടിൽ ചെന്ന് വീണു. ഞാൻ ചെന്ന് പതിച്ചത് എൻ്റെ ഭാര്യയുടെ മഞ്ചത്തിന് മുകളിലായിരുന്നു. ഭയം കൊണ്ട് ഞാൻ ബോധശൂന്യനായി തീർന്നു. ഗുഹയുടെ ഉപരിതലം വലിയ പാറ കഷ്ണങ്ങൾ കൊണ്ട് അടച്ചിട്ട് അവർ എല്ലാവരും തന്നെ അവിടെ നിന്നും യാത്രയായി. ഗുഹയിലകപ്പെട്ട എൻ്റെ അവസ്ഥ വളരെ കഷ്ടത്തിലായിരുന്നു. ചീഞ്ഞു നാറിയ മനുഷ്യമാംസത്തിൻ്റെ ദുർഗന്ധം അസഹനീയമായി തീർന്നു. എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. ആ അന്ത്യനിമിഷത്തിലും ജീവൻ രക്ഷിക്കുന്നതിനുള്ള കൊതി എന്നെ വിട്ടുമാറിയിരുന്നില്ല. ആ കൂരിരുട്ടിൽ തപ്പിത്തടഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നോക്കി.
ഗുഹയിൽ നിന്നും രക്ഷപ്പെടാൻ വല്ല പഴുതുമുണ്ടോ എന്നായിരുന്നു എൻ്റെ നോട്ടം. യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ വിശപ്പും ദാഹവും കൊണ്ട് തളർന്നു. ശവമഞ്ചത്തിൽ വെച്ചിരുന്ന വെള്ളം കുടിച്ചും അപ്പം തിന്നുമാണ് ഞാൻ കുറച്ച് ദിവസം ജീവിച്ചത്. അതും കൂടി തീർന്നു കഴിഞ്ഞപ്പോൾ അടുത്ത പടി എനിക്ക് മരണമേ ആശ്രയിക്കാനുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചു. മരണസന്നദ്ധനായി ഞാൻ നിമിഷങ്ങൾ തള്ളി നീക്കിക്കൊണ്ടിരുന്നു. മരണവും കാത്ത് ഞാൻ അവിടെ കഴിഞ്ഞുകൂടി വരവേ ഒരു ദിവസം ആ ഗുഹയിൽ എന്തോ അനങ്ങുന്നതായി എനിക്ക് തോന്നി. വളരെ ശ്രദ്ധിച്ചപ്പോൾ ആ അനക്കത്തോടൊപ്പം തന്നെ എന്തോ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നതിൻ്റെ ശബ്ദവും കേട്ടു തുടങ്ങി. ശബ്ദം കേട്ട ദിക്കിനെ ലക്ഷ്യമാക്കി ഞാൻ സാവധാനം നടന്നപ്പോൾ എന്തോ ജീവനുള്ള സാധനം അവിടെ നിന്നും ഓടിപ്പോകുന്നതായി എനിക്ക് തോന്നി. ആ കൂരിരുട്ടിൽ എനിക്ക് ഒന്നും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ജീവനുള്ള എന്തോ ഒരു സാധനം ആ ഗുഹയിൽ അങ്ങിങ്ങായി നടക്കുന്നുണ്ടെന്ന് എനിക്ക് ബോധ്യമായി. വളരെ ശ്രദ്ധിച്ച് ഞാൻ അന്വേഷണം ആരംഭിച്ചു. അവസാനം ആ ഇരുട്ടിൽ കുറച്ച് ദൂരത്തായി ഒരു രൂപം എനിക്ക് ദൃശ്യമായി. ഞാൻ ആ രൂപത്തെ വളരെ ദൂരം പിന്തുടർന്ന് ചെന്നപ്പോൾ ആ ഗുഹയുടെ ഒരറ്റത്തായി ഒരു ചെറിയ ദ്വാരം കണ്ടു. അതിൽ കൂടി വെളിച്ചം അകത്ത് കടക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് അളവറ്റ സന്തോഷമുണ്ടായി. ഞാൻ ആ ദ്വാരം വേണ്ട പോലെ പരിശോധിച്ചപ്പോൾ ഒരു മനുഷ്യന് കടക്കാവുന്നത്ര വലിപ്പം അതിനുണ്ടെന്ന് കണ്ടു. ഞാൻ പിന്തുടർന്ന ആ രൂപം നേരത്തെ തന്നെ ആ ദ്വാരത്തിൽ കൂടി പുറത്തുപോയി കഴിഞ്ഞിരുന്നു. ആ ദ്വാരത്തിൽ കൂടി പുറത്തു കടന്നാൽ ഒരു കടൽ തീരത്തെത്താമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിപ്പോയി. ഞാൻ പിന്തുടർന്ന രൂപം ചീഞ്ഞ മനുഷ്യമാംസം ഭക്ഷിക്കാൻ കടലിൽ നിന്നും വന്ന ഏതോ ഒരു ജന്തുവാണെന്നും ഏറെ താമസിയാതെ എനിക്ക് മനസ്സിലായി. ആ ഗുഹയിൽ നിന്നും രക്ഷപ്പെടാമെന്ന് എനിക്ക് ബോധ്യമായതിനെ തുടർന്ന് എൻ്റെ ശ്രദ്ധ മറ്റൊരു കാര്യത്തിൽ പതിഞ്ഞു. കുറേ ആഭരണങ്ങളും വജ്രങ്ങളും അവിടെ നിന്നും കരസ്ഥമാക്കാൻ ഞാൻ തീരുമാനിച്ചു. സാവധാനം ശവമഞ്ചങ്ങൾ കിടന്നിരുന്ന സ്ഥലത്ത് ഞാൻ മടങ്ങിയെത്തി. ആ അന്ധകാരത്തിൽ തപ്പിത്തടഞ്ഞ് ആ ശവമഞ്ചങ്ങൾ കിടന്നിരുന്ന സ്ഥലത്ത് നിന്നും ആവശ്യത്തിനുള്ള ആഭരണങ്ങളും രത്നങ്ങളും ഞാൻ പെറുക്കിയെടുത്തു. ഒരു നല്ല സംഖ്യയ്ക്കുള്ള രത്നങ്ങളും ആഭരണങ്ങളും സംഭരിച്ച ശേഷം ഞാൻ പെട്ടെന്ന് ആ ദ്വാരത്തിൽ കൂടി ഗുഹയ്ക്ക് പുറത്ത് എത്തിച്ചേർന്നു. ഗുഹയിൽ നിന്നും പുറത്തു കടന്ന് കടൽ തീരത്ത് എത്തിയ ഞാൻ ഗുഹയിൽ നിന്നും സംഭരിച്ച വില തീരാത്ത രത്നങ്ങളും ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം കെട്ടുകളാക്കി കെട്ടി ഭദ്രമായി സൂക്ഷിച്ചു. സമുദ്രത്തിലങ്ങ് ദൂരെ ഏതെങ്കിലും കപ്പൽ ദൃശ്യമാകുന്നുണ്ടോ എന്ന് നോക്കി ആ കടൽക്കരയിൽ തന്നെ ഞാൻ ആവാസമുറപ്പിച്ചു.
ദൈവാനുഗ്രഹം കൊണ്ട് വളരെ ദിവസങ്ങൾ അവിടെ ആ കടൽക്കരയിൽ കഴിച്ചു കൂട്ടേണ്ടി വന്നില്ല. അതിനു മുമ്പായി തന്നെ തീരത്തു നിന്നും വളരെ അകലത്തല്ലാതെ ഒരു കപ്പൽ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ കണ്ണിൽപ്പെട്ടു. ഞാൻ തീരത്ത് നിന്ന് വളരെ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കിയതും ചില അടയാളങ്ങൾ കാണിച്ചതും ആ കപ്പൽക്കാരുടെ ശ്രദ്ധയ്ക്ക് വിഷയീഭവിച്ചു. കപ്പൽ കുറേ ദൂരത്തായി നങ്കൂരമുറപ്പിച്ചുകൊണ്ട് അതിൽ നിന്നും ഒരു തോണി തീരത്തേക്ക് അയച്ചു തരപ്പെട്ടു. ഞാൻ അതിൽ കയറി കപ്പലിൽ എത്തിച്ചേർന്നു. യാത്രക്കാർക്കും കപ്പിത്താനും ഞാൻ എങ്ങനെ ആ ദ്വീപിൽ ചെന്നെത്തി എന്നറിയാൻ ആഗ്രഹമുണ്ടായി. തന്മൂലം ഞാൻ യാത്ര ചെയ്തിരുന്ന കപ്പൽ തകർന്നത് മുതൽ ദ്വീപിലെ ഗുഹയിൽ നിന്ന് രക്ഷപ്പെട്ടതുവരെയുള്ള സംഭവങ്ങൾ ഞാൻ അവർക്ക് വിവരിച്ചു കൊടുക്കേണ്ടി വന്നു. കപ്പിത്താനും മറ്റ് യാത്രക്കാർക്കും ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടിൽ വളരെ സഹതാപം തോന്നി. കപ്പലിൽ എനിക്ക് വേണ്ട യാത്രാ സൗകര്യങ്ങൾ ചെയ്തു തന്നു. ആ കപ്പലിൽ യാത്ര ചെയ്ത് ഏതാനും കാലം കഴിഞ്ഞപ്പോൾ ഞാൻ ബാഗ്ദാദിൽ ചെന്നു ചേർന്നു. ജന്മഭൂമിയിൽ കാല് കുത്തിയുടൻ എന്നെ അവിടെ എത്തിച്ച കരുണാമൂർത്തിയായ ദൈവത്തിന് ഞാൻ നന്ദി പറഞ്ഞിട്ടാണ് ഭവനത്തിലേക്ക് യാത്രയായത്. ഇത്തവണത്തെ യാത്രയിലും ഞാൻ ധാരാളം സ്വത്ത് സമ്പാദിച്ചിരുന്നു. വീട്ടിലെത്തിയതിനു ശേഷം ഞാൻ ധാരാളം സ്വത്ത് ദരിദ്രന്മാർക്കും പുറമെ അനാഥാലയങ്ങൾക്കും ദേവാലയങ്ങൾക്കുമായി സംഭാവന ചെയ്തു. സിൻബാദ് തൻ്റെ നാലാമത്തെ കപ്പൽ യാത്രയുടെ വൃത്താന്തവും പറഞ്ഞ് അവസാനിപ്പിച്ചു. അന്നും സിൻബാദിൽ നിന്നും ലഭിച്ച പാരിതോഷികവും വാങ്ങിക്കൊണ്ട് ഏറെ സന്തോഷത്തോടെ ഹിൻബാദ് വീട്ടിലേക്ക് പോയി. സിൻബാദിൻ്റെ കപ്പൽ സഞ്ചാര കഥകൾ കേൾക്കുന്നതിനായി അടുത്ത ദിവസവും രാവിലെ തന്നെ ഹിൻബാദ് വന്നു ചേർന്നു. സിൻബാദ് തൻ്റെ അഞ്ചാമത്തെ കപ്പൽ യാത്ര വിവരിക്കാൻ തുടങ്ങി. വീട്ടിലെ സ്വസ്ഥ ജീവിതത്തിൽ ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മുഷിവ് തോന്നി തുടങ്ങി. വീണ്ടും ദേശസഞ്ചാരം ചെയ്യുന്നതിനുള്ള മോഹം എന്നിൽ കലശലായി വേരൂന്നി. കഴിഞ്ഞ യാത്രകളിലെല്ലാം എനിക്ക് അനുഭവിക്കേണ്ടി വന്ന യാതനകൾ എല്ലാം മറന്ന് ഞാൻ വീണ്ടും ഒരു സഞ്ചാരത്തിന് തയ്യാറായി. കച്ചവടത്തിനുള്ള സാമാനങ്ങൾ വളരെയധികം ഞാൻ ഇത്തവണ ശേഖരിച്ചു. അവയെല്ലാം പല കെട്ടുകളായി കെട്ടി ഒട്ടകങ്ങളെ കൊണ്ട് ചുമപ്പിച്ച് തുറമുഖത്തെത്തിച്ചു. ഇത്തവണ സ്വന്തം കപ്പലിൽ യാത്ര ചെയ്യണമെന്നായിരുന്നു എൻ്റെ നിശ്ചയം. അതിനായി ധാരാളം പണം ചെലവ് ചെയ്ത് ഒരു കപ്പൽ ആ തുറമുഖത്ത് വെച്ച് തന്നെ ഞാൻ പണിയിക്കാൻ തുടങ്ങി. കപ്പലിൻ്റെ പണി തീരുന്നതുവരെ ഞാൻ ആ തുറമുഖത്ത് തന്നെ താമസിച്ചു. കപ്പൽ വളരെ വേഗം പണി തീർത്ത് കടലിലിറക്കി. എൻ്റെ കച്ചവട ചരക്കുകൾ മുഴുവൻ അതിൽ കയറ്റി. പിന്നെയും ധാരാളം സ്ഥലം അതിൽ അവശേഷിച്ചിരുന്നു. അതുകൊണ്ട് മറ്റേതാനും കച്ചവടക്കാരെ അവരുടെ സാധനങ്ങളുമായി കയറുന്നതിന് ഞാൻ അനുവദിച്ചു.
എൻ്റെ അനുവാദം ലഭിച്ച ഉടൻ തന്നെ കച്ചവടക്കാർ അവരവരുടെ സാധനങ്ങൾ സഹിതം കപ്പലിൽ കയറി. അതിനുശേഷം പുതിയ കപ്പലിൽ ഞങ്ങളെല്ലാവരും സന്തോഷത്തോടുകൂടി യാത്ര പുറപ്പെട്ടു. യാത്രാരംഭം ഞങ്ങൾക്ക് ശുഭമായി തോന്നി. കാരണം കാറ്റ് അനുകൂലമായിരുന്നു. അതുകൊണ്ട് കപ്പൽ വളരെ വേഗത്തിൽ മുമ്പോട്ട് ഓടിക്കൊണ്ടിരുന്നു. കപ്പൽ വളരെ ദൂരം എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിജനമായ ഒരു ദ്വീപ് ദൃശ്യമായി. കപ്പൽ നങ്കൂരമിട്ട് ഉറപ്പിച്ച ശേഷം ഞങ്ങളെല്ലാവരും ആ ദ്വീപിലിറങ്ങി. ആ വിജനമായ ദ്വീപിൽ ആൾപ്പാർപ്പ് ഒന്നുമുണ്ടായിരുന്നില്ല. വൃക്ഷലതാദികൾ തന്നെ അപൂർവമായിരുന്നു. എന്നാൽ ശൂന്യമായ ആ ദ്വീപിൽ വിശേഷവിധിയായി ഒരു വലിയ മുട്ട കിടക്കുന്നത് ഞങ്ങൾ കണ്ടു. അത് റാക്ക് എന്ന വലിയ പക്ഷിയുടെ മുട്ടയാണെന്ന് എനിക്ക് മനസ്സിലായി. വിരിയാറായ ആ മുട്ടയിൽ നിന്നും പക്ഷിക്കുഞ്ഞിൻ്റെ കൊക്ക് വെളിയിൽ കാണാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഏറെ താമസിയാതെ അത് വിരിഞ്ഞ് ഒരു കുഞ്ഞു റാക്ക് പുറത്തു വരാൻ അധിക സമയം വേണ്ടിയിരുന്നില്ല. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ മുട്ട വിരിയാൻ കാത്തിരുന്നില്ല. അതിനു മുമ്പായി അവർ ഒരു കോടാലി കൊണ്ട് ആ മുട്ട പൊട്ടിച്ച് പക്ഷിക്കുഞ്ഞിനെ വെളിയിലെടുത്തു. മുട്ട പൊട്ടിക്കാൻ ഭാവിച്ചപ്പോൾ അവരുടെ പ്രവൃത്തിയെ ഞാൻ വിലക്കിയതാണ്. പക്ഷേ എൻ്റെ വാക്കുകളെ അവർ അത്ര കാര്യമായി എടുത്തില്ല. ആ കുഞ്ഞു റാക്ക് പക്ഷിയെ അവർ തീയിലിട്ട് ചുട്ട് അതിൻ്റെ മാംസം വളരെ സ്വാദോടുകൂടി ഭക്ഷിക്കാൻ തുടങ്ങി. അവർ ആ പക്ഷിയുടെ മാംസം മുഴുവൻ തിന്നു തീർന്നില്ല. അതിനു മുമ്പായി അന്തരീക്ഷം കാർമേഘ പടലങ്ങൾ കൊണ്ട് മൂടുന്നതുപോലെ തോന്നി. ഞാൻ പെട്ടെന്ന് ചുറ്റുപാട് നോക്കി. അപ്പോൾ വളരെ ദൂരെ ആകാശത്തിൽ രണ്ട് ഭീമാകാരങ്ങളായ രൂപങ്ങൾ ദ്വീപിനെ ലക്ഷ്യമാക്കി വേഗം പറന്നു വരുന്നത് ഞാൻ കണ്ടു. വേഗം എനിക്ക് കാര്യം മനസ്സിലായി. അവ ആൺറാക്കും പെൺറാക്കുമാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത പരിഭ്രമമുണ്ടായി. ഇത്രയുമായപ്പോൾ വേഗം എല്ലാവരും കപ്പലിലേക്ക് മടങ്ങണമെന്ന് എൻ്റെ കപ്പലിൻ്റെ കപ്പിത്താൻ വിളിച്ചു പറയുന്നത് ഞാനും കൂട്ടുകാരും കേട്ടു. ഞങ്ങളെല്ലാവരും പ്രാണഭീതിയോടെ വളരെ വേഗം കപ്പലിൽ മടങ്ങിയെത്തി. എല്ലാവരും കപ്പലിൽ കയറിയ നിമിഷത്തിൽ തന്നെ കപ്പിത്താൻ കപ്പൽ കഴിയുന്ന വേഗത്തിൽ ഓടിക്കാൻ തുടങ്ങി. ദ്വീപിൽ പറന്നെത്തിയ ഇണപക്ഷികൾ തങ്ങളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടതായി കണ്ടു. അവ സങ്കടപ്പെട്ട് വളരെ ഉച്ചത്തിൽ ചിലച്ചുകൊണ്ട് അവിടെ നിന്ന് പറന്നു പോകുന്നത് കപ്പലിലിരുന്ന ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവ പറന്ന് ഞങ്ങളുടെ ദൃഷ്ടിക്ക് അദൃശ്യമായപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എങ്കിലും കപ്പൽ കഴിയുന്നതും വേഗത്തിൽ തന്നെ മുന്നോട്ട് ഓടിച്ചു പോയിക്കൊണ്ടിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഞങ്ങൾക്കവയുടെ കണ്ണിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഭീമാകാരങ്ങളായ പാറക്കല്ലുകൾ നഖങ്ങൾക്കിടയിൽ എടുത്തുകൊണ്ട് ഞങ്ങളുടെ കപ്പലിൻ്റെ നേർക്ക് അതിവേഗം അവ പറന്നു വരുന്നതായി കണ്ടു.
എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങളെല്ലാവരും പരിഭ്രമിച്ചു. അവ ക്ഷണനേരം കൊണ്ട് കപ്പലിന് സമീപമെത്തിക്കഴിഞ്ഞു. കപ്പലിന് മുകളിൽ ഉയരത്തിലായി വട്ടമിട്ട് പറന്നുകൊണ്ട് നഖത്തിനിടയിൽ വെച്ചിരുന്ന പാറ ഒരു പക്ഷി ഊക്കോടെ കപ്പലിലേക്കിട്ടു. ലക്ഷ്യം തെറ്റി ആ പാറ അതിശക്തിയോടെ സമുദ്രത്തിൽ പതിച്ചു. വീഴ്ചയുടെ ശക്തിയാൽ സമുദ്രജലം രണ്ടായി പിളർന്ന് ഞങ്ങളുടെ കപ്പലിനെ ഉലച്ചു കളഞ്ഞു. പെട്ടെന്നുള്ള വെള്ളത്തിൻ്റെ ഉയർച്ച താഴ്ചയോടൊപ്പം കപ്പലും കീഴ്മേലായി പൊങ്ങിയും താണും കൊണ്ടിരുന്നു. എങ്കിലും അതുകൊണ്ട് കപ്പൽ മുങ്ങാനിടയായില്ല. ഇതുകൊണ്ട് ഞങ്ങളുടെ കഷ്ടകാലം സത്യത്തിൽ അവസാനിച്ചിരുന്നില്ല. കപ്പൽ മുങ്ങിയില്ലെന്ന് മനസ്സിലാക്കിയ മറ്റേ ഇണപക്ഷി നഖത്തിനിടയിലിരുന്ന മറ്റൊരു പാറ കപ്പലിൽ തന്നെ വീഴത്തക്കവണ്ണം നിക്ഷേപിച്ചു. വളരെ വലിപ്പമുള്ള ആ പാറക്കല്ലിൻ്റെ ഉയരത്തിൽ നിന്നുള്ള പതന നിമിത്തം കപ്പൽ തകർന്ന് തരിപ്പണമായി പോയി. പാറയുടെ വീഴ്ചയ്ക്കിടയിൽപ്പെട്ട് വെള്ളത്തിൽ വീണ കപ്പിത്താനും ഏതാനും കച്ചവടക്കാരും തൽക്ഷണം തന്നെ മരണത്തിനിരയായി. സമുദ്രത്തിൽ ശേഷിച്ച ഒന്ന് രണ്ട് യാത്രക്കാരും ഞാനും മുങ്ങിയും പൊങ്ങിയും നീന്തി തുടങ്ങി. കുറേ നേരം അങ്ങനെ നീന്തിക്കഴിഞ്ഞപ്പോൾ കൈക്കാലുകൾ കുഴഞ്ഞ് എൻ്റെ കൂടെയുണ്ടായിരുന്നവരെല്ലാം വെള്ളത്തിൽ താണുപോയി. എൻ്റെയും അന്ത്യം അപ്രകാരം തന്നെ എന്ന് ഞാൻ തീർച്ചപ്പെടുത്തി. ദൈവാധീനമെന്ന് പറയട്ടെ, പെട്ടെന്ന് തന്നെ കപ്പലിൽ നിന്നും വേർപെട്ട ഒരു പലക കഷ്ണം അല്പം ദൂരത്തായി ഒഴുകി നടക്കുന്നത് എൻ്റെ കണ്ണിൽപ്പെട്ടു. ഞാൻ മുങ്ങിയും പൊങ്ങിയും വളരെ വേഗം ആ പലക കഷ്ണത്തിനെ പിടികൂടി. അപ്പോൾ എനിക്കുണ്ടായ ആശ്വാസം നിങ്ങൾ തന്നെ ഊഹിച്ചുകൊള്ളുക. കൈകാലുകൾ കുഴഞ്ഞിരുന്നുകൊണ്ട് വളരെ നേരം അതിൽ പിടിച്ച് ഞാൻ നിശ്ചലമായി കിടന്ന് ക്ഷീണം മാറ്റി. ക്ഷീണം മാറിയപ്പോൾ ഒരു കൈ പലകയിൽ പിടിച്ചും മറുകൈ കൊണ്ട് തുഴഞ്ഞും സാവധാനം മുന്നോട്ട് നീങ്ങി. ഒന്ന് രണ്ട് ദിവസം തുടർച്ചയായി കൈയും കാലും കൊണ്ട് തുഴഞ്ഞ് ഞാനൊരു ദ്വീപിൻ്റെ തീരത്തെത്തിച്ചേർന്നു. സമുദ്രത്തിൽ നിന്നും കരയ്ക്ക് കയറി തീരത്തുള്ള പുൽത്തകിടിയിൽ തന്നെ ഇരുന്ന് വളരെ നേരം വിശ്രമിച്ചു. തുടർച്ചയായി അനേകം മണിക്കൂർ വെള്ളത്തിൽ കഴിഞ്ഞു കൂടിയിരുന്നുകൊണ്ട് എൻ്റെ കൈകാലുകൾക്ക് സ്തംഭനം ബാധിച്ചിരുന്നു. കരയ്ക്കിറങ്ങി ഏതാനും സമയത്തെ വിശ്രമം കൊണ്ട് അത് മാറിക്കിട്ടിയിരുന്നില്ല. എങ്കിലും തുടർച്ചയായ പട്ടിണി മൂലം വിശപ്പും ദാഹവും എന്നെ ക്രമാതീതമായി അലട്ടിത്തുടങ്ങി. അതുകൊണ്ട് അവയ്ക്ക് പരിഹാരം കാണേണ്ടത് വളരെ അത്യാവശ്യമായി തീർന്നു. തന്മൂലം ക്ഷീണത്തിന് ശമനം വരുത്താൻ വേണ്ടി ഞാൻ ആ ദ്വീപിൻ്റെ ഉൾഭാഗത്തേക്ക് യാത്രയായി. എൻ്റെ അന്വേഷണം വെറുതെയായില്ല. ആ ദ്വീപിൻ്റെ ഉൾഭാഗത്ത് ധാരാളം വൃക്ഷങ്ങൾ തഴച്ചു വളർന്നു നിൽപ്പുണ്ടായിരുന്നു. അവയിൽ നിന്നെല്ലാം എനിക്ക് ഭക്ഷിക്കാൻ ധാരാളം പഴവർഗ്ഗങ്ങൾ ലഭിച്ചു.
മതിയാവോളം പഴങ്ങൾ കഴിച്ച് ഒരു കാട്ടരുവിൽ നിന്നും കുറെ ശുദ്ധജലവും കുടിച്ചപ്പോൾ നഷ്ടപ്പെട്ടിരുന്ന ആരോഗ്യം വീണ്ടു കിട്ടിയതുപോലെ എനിക്ക് തോന്നി. നേരം ഇരട്ടി തുടങ്ങി. ആ വിജന പ്രദേശത്ത് ഞാൻ ഏകനാണല്ലോ എന്ന ചിന്ത എന്നെ വല്ലാതെ വ്യാകുലപ്പെടുത്തിക്കൊണ്ടിരുന്നു. എങ്കിലും ഉറക്കം വരുമോ എന്ന് ഞാൻ പരീക്ഷിച്ചു നോക്കി. യാതൊരു ഗുണവുമുണ്ടായില്ല. നേരം വെളുക്കുന്നതുവരെ ഒരു പുൽത്തകിടിയിൽ കിടന്ന് ഉരുണ്ടും പിരണ്ടും കഴിഞ്ഞു കൂടിയതല്ലാതെ ഒട്ടും തന്നെ ഉറങ്ങാൻ എനിക്ക് സാധിച്ചില്ല. എൻ്റെ ഉള്ളിൽ അത്രയ്ക്ക് ഭയം കടന്നുകൂടിയിരുന്നു. നേരം പ്രഭാതമായപ്പോൾ യാതൊരു ലക്ഷ്യവുമില്ലാതെ ഞാൻ അങ്ങുമിങ്ങും വെറുതെ ചുറ്റിക്കറങ്ങി. ആ ദ്വീപിൻ്റെ കുറച്ച് ഉൾഭാഗത്ത് എത്തിച്ചേർന്നപ്പോൾ ഒരു കിഴവനെ ഞാൻ കണ്ടു. കാഴ്ചയിൽ അയാൾ ശക്തിഹീനനും നിസ്സഹായനുമാണെന്ന് എനിക്ക് തോന്നി. തന്മൂലം അയാളെ സമീപിച്ച് ഞാൻ സംസാരിച്ചു നോക്കി. അയാളിൽ നിന്നും എനിക്ക് യാതൊരു മറുപടിയും ലഭിച്ചില്ല. എന്നാൽ എൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമെന്ന നിലയിൽ അയാൾ തല കുനിക്കുക മാത്രം ചെയ്തുകൊണ്ടിരുന്നു. അയാൾ ആരാണെന്നും അവിടെ എന്തു ചെയ്യുകയാണെന്നും ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചു നോക്കി. പക്ഷേ ഒരു ഉത്തരവും എനിക്ക് ലഭിച്ചില്ല. ഞാൻ നിരാശനായി ചോദ്യം അവസാനിപ്പിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ അയാളെ എടുത്ത് മുൻവശത്തുള്ള പുഴയുടെ മറുകര കൊണ്ടെത്തിക്കണമെന്ന് ആംഗ്യം കൊണ്ട് മാത്രം അയാൾ എന്നോട് അപേക്ഷിച്ചു. ആ കിഴവനിൽ എനിക്ക് സഹതാപം തോന്നി. പുഴയുടെ മറുകര എത്താൻ അയാൾക്ക് എൻ്റെ സഹായം ആവശ്യമുണ്ടെന്ന് ഞാൻ വിചാരിച്ചു പോയി. അയാളെ എൻ്റെ ചുമലിൽ കയറ്റി പുഴയുടെ മറുകര കൊണ്ടുപോയി. മറുകര ഞങ്ങൾ എത്തിയ ഉടൻ താഴെ ഇറങ്ങാൻ ഞാൻ കുനിഞ്ഞു നിന്നുകൊണ്ട് അയാളോട് ആംഗ്യം കാണിച്ചു. പക്ഷേ അയാൾ താഴത്തിറങ്ങാൻ കൂട്ടാക്കിയില്ല. എന്ന് തന്നെയല്ല, അയാളുടെ കാല് രണ്ടും എൻ്റെ കഴുത്തിൽ ബലമായി മുറുക്കുകയും ചെയ്തു. ഞാൻ ആകപ്പാടെ വിഷമിച്ചു. ഉപകാരം ചെയ്തത് ഉപദ്രവമായി കലാശിച്ചു. അയാളുടെ ശരീരത്തിലെ തൊലി തുകൽ പോലെ കട്ടിയുള്ളതും രോമങ്ങൾ കമ്പി പോലെ ബലമുള്ളതുമായിരുന്നു. രോമങ്ങൾ കുത്തിക്കൊണ്ട് എൻ്റെ കഴുത്ത് വല്ലാതെ വേദനിച്ചു തുടങ്ങി. കുറച്ചുനേരം കുനിഞ്ഞു നിന്നിട്ടും അയാൾ കാലുകൊണ്ട് പിടലിക്കുള്ള പിടി വിടുന്നില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ നിവർന്നു നിന്നു. ഞാൻ നിവർന്നു നിന്നപ്പോൾ അയാൾ കാലുകൊണ്ടുള്ള പിടി ഒന്നുകൂടി മുറുക്കിയിട്ട് കൈകൊണ്ട് എൻ്റെ തൊണ്ടയ്ക്കും ബലമായി പിടിച്ചു. തൊണ്ടയിലെ പിടി മുറുക്കിയപ്പോൾ ശ്വാസം മുട്ടി മരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോയി. ആ കിഴവനെയും ചുമന്നുകൊണ്ട് എനിക്ക് അധിക സമയം നിൽക്കാൻ കഴിവുണ്ടായിരുന്നില്ല. ഞാൻ ബോധം കെട്ട് നിലത്ത് വീണു. എന്നിട്ടും അയാൾ പിടിവിട്ടില്ല. എനിക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാൻ വേണ്ടി മാത്രം പിടലിക്കുള്ള കാലുകൊണ്ടുള്ള പിടിക്ക് അല്പം അയവ് വരുത്തി. നിലത്ത് കിടന്ന് ഞാൻ ശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ കിഴവൻ ഒരു കാൽ കൊണ്ട് എൻ്റെ വയറ്റിലമർത്തിയിട്ട് മറ്റേ കാലുകൊണ്ട് എൻ്റെ പള്ളയിൽ ആഞ്ഞടിച്ച് എന്നെ എഴുന്നേൽപ്പിച്ചു.
ഞാൻ എഴുന്നേറ്റപ്പോൾ പഴയ പടി കിഴവൻ എൻ്റെ പിടലിക്ക് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ പിടലിക്കിരുന്നു കൊണ്ട് മുന്നോട്ട് നടക്കാൻ അയാൾ എന്നോട് ആംഗ്യം കാണിച്ചു. അയാൾ നിർദ്ദേശിച്ച വഴിയിൽ കൂടി ഞാൻ അയാളെയും ചുമന്നുകൊണ്ട് നടക്കാൻ നിർബന്ധിതനായി തീർന്നു. മറ്റ് രക്ഷാമാർഗമൊന്നും എനിക്കപ്പോൾ ഉണ്ടായിരുന്നില്ല. പകൽ മുഴുവൻ ഞാൻ അയാളെയും ചുമന്നുകൊണ്ട് അവിടെയെല്ലാം നടന്നു. വിശപ്പ് സഹിക്കാതായപ്പോൾ വഴിയിൽ കണ്ട ചില പഴവർഗ്ഗങ്ങൾ പറിച്ചു തിന്ന് ഞാൻ വിശപ്പടക്കി. കിഴവനും എൻ്റെ ചുമലിലിരുന്നു കൊണ്ട് ചില കായ്ക്കനികൾ പറിച്ചു തിന്നുകൊണ്ടിരുന്നു. അവസാനം രാത്രിയായപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ ഒരു സ്ഥലത്ത് കിടന്നു. അപ്പോഴും കാലുകൊണ്ട് അയാൾ എൻ്റെ പിടലിക്ക് കെട്ടിയിട്ടിരുന്നു. നേരം പ്രഭാതമായപ്പോൾ അയാൾ എന്നെ ചവിട്ടി ഉണർത്തി. ഞാൻ ഉണർന്നെഴുന്നേറ്റപ്പോൾ കിഴവൻ പഴയപടി എൻ്റെ പിടലിക്ക് സ്ഥലം പിടിച്ചിരുന്നു. അപ്പോൾ എനിക്ക് ബോധ്യമായി കിഴവൻ എന്നെ പിടിവിടില്ല എന്ന്. കിഴവനെയും ചുമന്നുകൊണ്ട് നടക്കുക എൻ്റെ നിത്യജോലിയായി തീർന്നു. അയാളിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴിയെക്കുറിച്ച് ആലോചിച്ച് പിടികിട്ടാതെ ഞാൻ വിഷമിച്ചു. അവസാനം ഒരു ഉപായം ഞാൻ കണ്ടുപിടിച്ചു. അത് പ്രയോഗിച്ചു നോക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം യാത്രാമധ്യേ ഞാൻ ധാരാളം പഴവർഗ്ഗങ്ങൾ ശേഖരിച്ചു. അവയിൽ ഭൂരിഭാഗവും മുന്തിരിപ്പഴങ്ങളായിരുന്നു. അവയെല്ലാം കൂടി ഞെരടി പിഴിഞ്ഞ് ചാറെടുത്തു. ഒരു വലിയ ചുരക്കായുടെ ഉണങ്ങിയ തോടെടുത്ത് അതിൽ ഈ പഴച്ചാറ് നിറച്ച് വെയിൽ തട്ടുന്നൊരു സ്ഥലത്ത് സൂക്ഷിച്ചു വെച്ചു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അതിൽ കുറച്ചെടുത്ത് കുടിച്ചു നോക്കി. ലഹരിയുള്ള ആ ദ്രാവകത്തിന് നല്ല സ്വാദുണ്ടായിരുന്നു. കിഴവനെ ചുമക്കുന്ന എനിക്ക് അതൊരു ഉണർവ് തരുന്ന പാനീയമായി തോന്നി. എൻ്റെ ഈ പാനീയത്തോട് കിഴവനും ആഗ്രഹമുണ്ടായി. അയാൾ എന്നോട് അതിൽ കുറെ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ അല്പം കിഴവന് കൊടുത്തു. അത് കുടിച്ചപ്പോൾ അയാൾക്കതിൻ്റെ രസം നന്നേ ബോധിച്ചു. തന്മൂലം ആ വലിയ ചുരക്കായിൽ ഉണ്ടായിരുന്നത് മുഴുവൻ അയാൾ കുടിച്ചു തീർത്ത് കളഞ്ഞു. അല്പസമയം കഴിഞ്ഞപ്പോൾ കിഴവനിൽ ചില ഭാവഭേദങ്ങൾ ഞാൻ കണ്ടു തുടങ്ങി. എൻ്റെ പാനീയത്തിൻ്റെ ലഹരി അയാളുടെ തലയ്ക്ക് പിടിച്ചെന്ന് തീർച്ചയായി. കിഴവൻ മത്തനായി എൻ്റെ കഴുത്തിലിരുന്ന് എന്തോ ചില ശബ്ദങ്ങളെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ലഹരി ശരിക്ക് പിടിച്ചപ്പോൾ അയാൾ അറിയാതെ തന്നെ എൻ്റെ പിടലിയിൽ നിന്നും കാല് കുറേശ്ശെ അയഞ്ഞു തുടങ്ങി. എൻ്റെ കഴുത്തിൽ നിന്നും പിടി അയഞ്ഞപ്പോൾ ഇത് തന്നെ പറ്റിയ അവസരമെന്ന് ഞാൻ തീരുമാനിച്ചു. അതനുസരിച്ച് പെട്ടെന്ന് തന്നെ അയാളെ തള്ളി താഴെയിട്ടു. ക്ഷണത്തിൽ അടുത്ത് കിടന്ന ഒരു വലിയ കല്ലെടുത്ത് ആഞ്ഞ് ഒന്ന് രണ്ട് ഇടിയിടിച്ച് ആ കിഴവൻ്റെ കഥ ഞാൻ അവസാനിപ്പിച്ചു. പിന്നീട് അവിടെ നിൽക്കാൻ എനിക്ക് ധൈര്യമില്ലായിരുന്നു. കടൽ തീരത്ത് അതിവേഗം ഓടിയെത്തി. അപ്പോൾ അവിടെ കണ്ട കാഴ്ച എന്നെ വളരെ സന്തോഷിപ്പിച്ചു.
ശുദ്ധജലമെടുക്കുന്നതിനായി ഒരു കപ്പൽ അവിടെ നങ്കൂരമുറപ്പിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ഓടി വരുന്ന എന്നെ കണ്ടത് കപ്പൽക്കാർക്ക് ആദ്യം വലിയ സംഭ്രമത്തിന് കാരണമായി തീർന്നു. എങ്കിലും എൻ്റെ കഴിഞ്ഞ കഥകൾ കേട്ടപ്പോൾ അവരുടെ പരിഭ്രമമെല്ലാം മാറി. തൽസ്ഥാനത്ത് അതിശയമാണ് തോന്നിയത്. ഞാൻ ആ കിഴവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട വിവരമറിഞ്ഞപ്പോൾ അവർ ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ അകപ്പെട്ടത് കടൽ കിഴവൻ്റെ കയ്യിലാണ്. അയാളുടെ കയ്യിൽ കിട്ടുന്നവരെയെല്ലാം ഞെക്കിക്കൊല്ലുകയാണ് പതിവ്. എന്നാൽ അങ്ങനെ സംഭവിക്കാതെ ആ കിഴവനിൽ നിന്നും രക്ഷപ്പെട്ട ആദ്യത്തെ മനുഷ്യൻ നിങ്ങളാണ്. നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാതിരുന്നതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. എന്നിൽ പ്രീതി തോന്നിയ ആ കപ്പൽ സഞ്ചാരികൾ എന്നെ കപ്പലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവർ എന്നെ കപ്പിത്താൻ്റെ മുമ്പിൽ ഹാജരാക്കി യാത്ര ചെയ്യാൻ അനുവദിക്കണമെന്ന് ശുപാർശ ചെയ്തു. എൻ്റെ കഴിഞ്ഞ വൃത്താന്തം ഗ്രഹിച്ചപ്പോൾ കപ്പിത്താനും എന്നോട് ദയ തോന്നി. ആ കപ്പലിൽ യാത്ര ചെയ്യാൻ എനിക്ക് അനുവാദം തന്നു. ആ ദ്വീപിൽ നിന്നും ശുദ്ധജലം സംഭരിച്ചുകൊണ്ട് അധികം താമസിയാതെ കപ്പൽ ഓടിത്തുടങ്ങി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കപ്പൽ ഒരു വലിയ തുറമുഖത്ത് ഓടിയെത്തി. എല്ലാവരുടെയും അഭിപ്രായമനുസരിച്ച് കപ്പൽ അവിടെ നങ്കൂരമുറപ്പിച്ചു. ആ കപ്പലിൽ യാത്ര ചെയ്തിരുന്ന വ്യാപാരികളിൽ പലരും അവിടെ ഇറങ്ങി. അതിലൊരാൾ ഞാൻ അയാളെ അനുഗമിക്കണമെന്ന് അഭ്യർത്ഥിച്ചതനുസരിച്ച് അയാളുടെ കൂടെ പോയി. വിദേശ വ്യാപാരികളെല്ലാം സമ്മേളിക്കുന്ന ഒരു സ്ഥലത്താണ് അയാൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. ഒരു വലിയ ചാക്ക് കൈവശമേൽപ്പിച്ചിട്ട് നാളികേരം ശേഖരിക്കാൻ യാത്ര പുറപ്പെട്ടവരോട് എന്നെ കൂടി കൂട്ടിക്കൊണ്ടുപോകാൻ അയാൾ പറഞ്ഞു. അവർ അയാളുടെ നിർദ്ദേശം സ്വീകരിച്ച് എന്നെയും കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ അവരുടെ കൂടെ പുറപ്പെട്ടപ്പോൾ അയാൾ എന്നോട് ഇപ്രകാരം നിർദ്ദേശിച്ചു: നിങ്ങൾ അവരെ വിട്ടുപിരിയരുത്. അവർ ചെയ്യുന്നത് പോലൊക്കെ നിങ്ങളും ചെയ്യണം. കൂട്ടുപിരിഞ്ഞാൽ ആപത്തുണ്ടാകും. അതുകൊണ്ട് എപ്പോഴും കൂട്ടുപിരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളണം. അയാളുടെ നിർദ്ദേശാനുസരണം ഞാൻ മറ്റ് കച്ചവടക്കാരോടൊപ്പം യാത്ര തിരിച്ചു. ആവശ്യത്തിന് വേണ്ടത്ര ഭക്ഷണ പദാർത്ഥങ്ങളും അയാൾ എൻ്റെ കൈവശം ഏൽപ്പിച്ചിരുന്നു. ഞങ്ങൾ യാത്ര ചെയ്ത് കേരവൃക്ഷങ്ങൾ തങ്ങി നിൽക്കുന്ന ഒരു തോപ്പിൽ ചെന്ന് ചേർന്നു. അവയിലെല്ലാം നാളികേരം സമൃദ്ധമായി വിളഞ്ഞുകിടക്കുന്നത് ഞങ്ങൾ കണ്ടു. പക്ഷേ അവയിലൊന്നും കയറാൻ ഞങ്ങൾക്ക് സാധ്യമായിരുന്നില്ല. ആ തെങ്ങിൻ തോപ്പിൽ ധാരാളം വാനരന്മാർ ആവാസമുറപ്പിച്ചിരുന്നു. ഞങ്ങളെ കണ്ട മാത്രയിൽ അവയെല്ലാം ആ കേരവൃക്ഷങ്ങളുടെ അഗ്രത്തിൽ കയറി ഇരിപ്പായി.
കേരവൃക്ഷങ്ങളുടെ മുകളിൽ അഭയം തേടിയ കുരങ്ങന്മാരുടെ നേർക്ക് കച്ചവടക്കാർ കല്ലെറിയാൻ തുടങ്ങി. ഞാനും അവരോടൊപ്പം കല്ലേറാരംഭിച്ചു. വാനരന്മാർക്ക് ഏറ് കിട്ടി തുടങ്ങിയപ്പോൾ അവരും അടങ്ങിയിരുന്നില്ല. ശൗര്യമൂത്ത വാനരന്മാർ പ്രതികാരമായി നാളികേരങ്ങൾ പറിച്ച് ഞങ്ങളുടെ നേർക്ക് എറിഞ്ഞു തുടങ്ങി. താഴെ വരുന്ന നാളികേരമെല്ലാം ഞങ്ങൾ ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം ശേഖരിച്ചിരുന്നു. ഞങ്ങളുടെ ഈ കൗശല പ്രയോഗം ശരിക്കുമേറ്റു. കൊണ്ടുപോയിരുന്ന ചാക്കുകളെല്ലാം നിറഞ്ഞപ്പോൾ ഞങ്ങൾ കുരങ്ങന്മാരുടെ നേർക്കുള്ള കല്ലേറ് അവസാനിപ്പിച്ചു. ഈ ബുദ്ധി പ്രയോഗിച്ചില്ലായിരുന്നെങ്കിൽ ഒരൊറ്റ നാളികേരം പോലും ഞങ്ങൾക്ക് കിട്ടുമായിരുന്നില്ല. ഞങ്ങളിൽ ഓരോരുത്തരും എടുക്കാവുന്നിടത്തോളം നാളികേരങ്ങളും ചുമന്നുകൊണ്ട് തുറമുഖത്ത് മടങ്ങിയെത്തി. ഞാൻ ശേഖരിച്ച നാളികേരങ്ങൾക്ക് എന്നെ ഈ ജോലിക്ക് നിയോഗിച്ച കച്ചവടക്കാരൻ എനിക്ക് വില തന്നിട്ടാണ് വാങ്ങിയത്. അടുത്ത ദിവസവും ഞങ്ങൾ ആ തെങ്ങിൻ തോപ്പിൽ പോയി. പഴയ കൗശലം പ്രയോഗിച്ച് ധാരാളം നാളികേരങ്ങൾ സംഭരിച്ചു. എന്നാൽ രണ്ടാം പ്രാവശ്യം ഞാൻ ശേഖരിച്ച നാളികേരങ്ങളെല്ലാം കച്ചവടം ചെയ്യുന്നതിനായി ഞാൻ തന്നെ സൂക്ഷിച്ചു. ഞങ്ങൾ ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം ശേഖരിച്ച നാളികേരങ്ങൾ കൊണ്ട് കപ്പൽ നിറഞ്ഞു. അതുകൊണ്ട് കിട്ടിയ നാളികേരങ്ങളെ വിറ്റഴിക്കാൻ ഞങ്ങൾ ആ ദ്വീപിൽ നിന്നും കപ്പൽ യാത്ര തുടർന്ന് മറ്റൊരു ദ്വീപിൽ എത്തിച്ചേർന്നു. സാമ്പ്രാണി, കുരുമുളക് മുതലായ സുഗന്ധദ്രവ്യങ്ങൾ സുലഭമായി കിട്ടുന്ന ഒരു ദ്വീപായിരുന്നു അത്. നാളികേരങ്ങളെല്ലാം കൊടുത്ത് പകരം അവിടുത്തെ സുഗന്ധദ്രവ്യങ്ങൾ ധാരാളം വാങ്ങി സൂക്ഷിച്ചു. ആ ദ്വീപിലെ കച്ചവടം അവസാനിപ്പിച്ച് മുത്തെടുക്കുന്ന ഒരു കടൽ തീരത്തേക്ക് ഞങ്ങളുടെ കപ്പൽ പ്രയാണം ആരംഭിച്ചു. അവിടെ എത്തിയ ഉടൻ തന്നെ മറ്റെല്ലാ വ്യാപാരികളും ചെയ്തതുപോലെ കടലിൽ നിന്നും മുത്ത് മുങ്ങിയെടുക്കാൻ പരിചയമുള്ള ഏതാനും പേരെ ഞാനും ശമ്പളത്തിനെടുത്തു. കടലിൽ നിന്നും ധാരാളം മുത്തുകൾ അവർ എനിക്ക് വാരിത്തന്നു. അതിൽ പലതും അമൂല്യമായ മുത്തുകളായിരുന്നു. അവയെല്ലാം തരം തിരിച്ച് ഞാൻ ഭദ്രമായി സൂക്ഷിച്ചു. ആവശ്യത്തിനുള്ള മുത്തുകൾ ശേഖരിച്ച് തൃപ്തരായി ഞങ്ങൾ ബെൽസോറ ലക്ഷ്യമാക്കി യാത്രയാരംഭിച്ചു. കാറ്റ് വളരെ അനുകൂലമായിരുന്നുകൊണ്ട് കപ്പൽ അതിവേഗം ഓടി ബെൽസോറ തുറമുഖത്ത് എത്തിച്ചേർന്നു. അതിൽ നിന്നും കച്ചവടക്കാർ എല്ലാവരും അവിടെ ഇറങ്ങി. അക്കൂട്ടത്തിൽ ഞാനും ഇറങ്ങി. അവിടെയും ചില വ്യാപാരങ്ങൾ നടത്തിയിട്ട് മറ്റൊരു കപ്പൽ കയറി അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ ബാഗ്ദാദിൽ മടങ്ങിയെത്തുകയും ചെയ്തു. ഞാൻ സമ്പാദ്യമായി കൊണ്ടുവന്ന അളവില്ലാത്ത ധനത്തെ നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിച്ചു. സിൻബാദ് കപ്പൽ യാത്രയുടെ വൃത്താന്തം പറഞ്ഞു തീർത്ത് ഹിൻബാദിന് പതിവുള്ള പാരിതോഷികങ്ങൾ കൊടുത്ത് അയാളെ യാത്രയാക്കി.
സിൻബാദിൻ്റെ കപ്പൽ യാത്രകൾ എന്നീ നോവൽ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ഈ നോവൽ ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. അടുത്ത തവണ ഞാൻ എത്തും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.